ഇതൊരു സംസ്ഥാന വിഷയം കൂടി ആയതുകൊണ്ട് സംസ്ഥാനത്തിന് ഇതിൽ എത്രമാത്രം ഇടപെടുന്നതിന് വേണ്ടി കഴിയും. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ചർച്ചയിൽ നിയമപണ്ഡിതന്മാരെയും തൊഴിൽ തൊഴിലാളി രംഗത്തെ വിദഗ്ധ അഭിപ്രായം പറയുവാൻ ശേഷിയുള്ള ആൾക്കാരെയും പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, കേരളത്തിലെ തൊഴിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ ഈ കോഡിനെ എതിർക്കുന്ന തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രിയെ കണ്ട് ഈ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുവാനും നിവേദനം കൊടുക്കുന്നതിന് വേണ്ടിയും തീരുമാനിച്ചു. മറ്റൊരു കാര്യം, ഇന്നലെ രാജ്യവ്യാപകമായി പ്രതിഷേധം നടന്നു. കറുത്ത ബാഡ്ജ് ധരിച്ച് പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു. അത് തൊഴിലാളി രംഗവും ബാങ്കിങ് മേഖലയിൽ ഒക്കെയുള്ള ആൾക്കാരാണ്, തൊഴിലാളികളാണ് പങ്കെടുത്തിരുന്നത്. ചില സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലയിൽ കറുത്ത ബാഡ്ജ് ധരിച്ച് ധരിച്ച് പ്രതിഷേധത്തിൽ പങ്കെടുത്തവരുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും അവരുടെ പേരുവിവരം ശേഖരിക്കുകയും ചില നോട്ടീസുകൾ വിതരണം ചെയ്തതായി ഇന്നത്തെ യോഗത്തിൽ ട്രേഡ് യൂണിയൻ ലീഡേഴ്സ് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്തു, കറുത്ത ബാഡ്ജ് ധരിച്ചു എന്നതിൻ്റെ പേരിൽ കേരളത്തിൽ ഒരു തൊഴിലാളിയുടെ പേരിലും നടപടി സ്വീകരിക്കുവാൻ തൊഴിൽ വകുപ്പ് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ള കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. തൊഴിലാളിക്ക് ചില അവകാശങ്ങളുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് മുമ്പും പിമ്പും തൊഴിലാളികൾക്ക് അവർ പല ഘട്ടങ്ങളിലും നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഫലമായി നേടിയെടുത്ത അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളൊക്കെ തന്നെ ഈ കോഡുകൾ ഇരുപത്തൊമ്പത് കോഡിനെ നാലാക്കിയത് വഴി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ആ നിഷേധിക്കപ്പെട്ടതിൻ്റെ ആദ്യത്തെ പ്രഹരമാണ് കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം വളരെ സമാധാനപരമായി കറുത്ത ബാഡ്ജ് ധരിച്ചുകൊണ്ട് ഉള്ള പ്രതിഷേധത്തിൽ പങ്കെടുത്തവരുടെ ലിസ്റ്റിൽ പേര് ലിസ്റ്റ് ചെയ്യാനും അവർക്ക് നോട്ടീസ് കൊടുക്കാനും മറ്റു നടപടികളെല്ലാം പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെയൊന്നും കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ തൊഴിലാളികൾ തൊഴിലാളികളോട് അല്ലെങ്കിൽ ഈ നിയമത്തെ എതിർക്കുന്നവരെ ഭീഷണിപ്പെടുത്തി അടിച്ചമർത്തി ഭയപ്പെടുത്താൻ വേണ്ടി നോക്കണ്ട. അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വർക്കിംഗ് വർക്കിംഗ് ജേർണലിസ്റ്റിന്റെ ജേർണലിസ്റ്റിന്റെ ഒരു നിവേദനം ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ആ വിഷയങ്ങൾ കൂടി ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഇത്രയും കാര്യങ്ങളാണ് ഇന്നിപ്പോൾ ഇവിടെ തീരുമാനിച്ചത്.
സംസ്ഥാനം ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്ന കരട് വിജ്ഞാപനങ്ങളുടെ കാര്യത്തിൽ, കരട് ചട്ടങ്ങളുടെ വിജ്ഞാപനത്തിൽ എന്തായിരിക്കും തുടർ നടപടി?
കരടല്ലേ, കരടിൻ്റെ പേരൊന്നും നടപടിയെടുക്കാൻ വേണ്ടി പറ്റും. അതായത് പത്രക്കാർ വെറുതെ കാര്യം മനസ്സിലാക്കാതെ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ നാല് കോഡ് വന്നതിന് ശേഷം ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തെ ലേബർ സെക്രട്ടറിമാരുടെ യോഗം ചേർന്നിരുന്നു. കേരള സംസ്ഥാനത്ത് നിന്ന് മിനി ആന്റണി I A S ആണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. ആ യോഗത്തിൽ വച്ച് കർശന നിർദ്ദേശം കൊടുത്തത് നിങ്ങൾ റൂൾസ് ഫ്രെയിം ചെയ്യണമെന്നുള്ളതിന് കർശന നിർദ്ദേശം കൊടുത്തു. കർശന നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഉദ്യോഗസ്ഥ എന്നുള്ളതിന് റൂൾസ് പിന്നെ ഫ്രെയിം ചെയ്തു. ആ റൂൾസ് ഫ്രെയിം ചെയ്ത ശേഷം ഗവൺമെൻറ് അംഗീകാരം വേണമല്ലോ. ഗവൺമെൻറ് അംഗീകാരത്തിന് വേണ്ടി ഫയൽ പിന്നെ അംഗീകാരം കൊടുക്കേണ്ട ഗവൺമെൻറ്റിൻ്റെ ബന്ധപ്പെട്ടവരാണ് ശ്രദ്ധയിൽ ബന്ധപ്പെട്ട പ്രത്യേകിച്ച് മന്ത്രിയുടെ മന്ത്രിയാണല്ലോ ഉത്തരവ് കൊടുക്കേണ്ടത്. അന്ന അവസരത്തിൽ ഇത് പൊതുജനാഭിപ്രായം തേടുവാനും തൊഴിലാളി സംഘടനാ നേതാക്കളുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഉള്ള ഉത്തരവ് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം രണ്ട് ശനിയാഴ്ച രാവിലെ ഒമ്പതിന് അപ്പോളോ ഡിമോ ഡിമോറ മേലെ തമ്പാനൂർ, നിങ്ങളെല്ലാം പലരും വന്നു കാണും, അവിടെ വെച്ചൊരു സെമിനാർ നടന്നു. ഇതൊക്കെ പത്രക്കാർ അങ്ങ് മറന്നുപോവുകയാണ്. ആ സെമിനാറിൽ കരട് എല്ലാവർക്കും വിതരണം ചെയ്തിരുന്നു. ഇത് രഹസ്യമായിട്ട് വെച്ചേക്കേണ്ട ഒരു കാര്യം നിലനിർത്തി കരട് വിതരണം ചെയ്ത് ചെയ്ത് ചെയ്തു എന്ന് മാത്രമല്ല, ലേബർ കമ്മീഷണറുടെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് രഹസ്യമായിട്ട് കൊണ്ട് വെച്ച് ഇവിടെ ചില പത്രങ്ങൾ എഴുതിയിരിക്കുന്ന പോലെ പി എം സി പോലെ രഹസ്യമായിട്ട് കൊണ്ടുവന്ന് ഒപ്പിട്ടേക്കണം, അതൊന്നും അല്ല, അത് പരസ്യം ചെയ്തിരുന്നു. ഇതാണ് ആ ശില്പശാല നോട്ടീസ്. അതിൽ എല്ലാ സംഘടനകളുടെയും ട്രേഡ് യൂണിയൻ ലീഡേഴ്സും അതിൽ പങ്കെടുത്തിരുന്നു. പങ്കെടുത്തത് മാത്രമല്ല, എ ഐ ടി സിയുടെ കേരള സ്റ്റേറ്റ് കൗൺസിൽ പിന്നെ അതിൽ പിന്നെ ഉള്ള ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്, സി ഐ ടി തന്നിട്ടുണ്ട്. പിന്നെ കോൺഗ്രസ് ആണെങ്കിൽ ഒരു sub I I N T C ആണെങ്കിൽ ഒരു സബ് കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്, രൂപീകരിച്ച് ഇത് പഠിക്കുന്നതിന് വേണ്ടി. എന്നിട്ട് അന്നത്തെ അന്നത്തെ പിന്നെ സെമിനാർ തീരുമാനിച്ചു, ഇതിൽ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ നിലപാടുകളുടെ പിന്നെ വകുപ്പെല്ലാം ഒഴിവാക്കി ഒഴിവാക്കി ഒഴിവാക്കണം. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം പിന്നെ ഗവൺമെൻറ് ചെലുത്തണം. അതിനുവേണ്ടി മന്ത്രിയെ ചുമതലപ്പെടുത്തി. കേന്ദ്ര ഗവൺമെൻറ് ഒരു കാരണവശാലും വഴങ്ങുന്ന ലക്ഷണമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടും നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് ഒരു നടപടിയും സ്വീകരിച്ചിട്ടേ ഇല്ല. ഇതാ ഇവിടെ ഇരിക്കുന്ന കരട്, ഇതാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതേ കരട് ചോദിച്ചിട്ട് എവിടെ ഇരിക്കുന്നു? അന്ന് മുതൽ ഇവിടെ കെട്ടിവെച്ചേക്കുക, അത് ഒരു അനക്കം ഉണ്ടായിട്ടില്ല.
ഇനി അഴിക്കാനും പോകുന്നില്ല.
എവിടെ അനങ്ങാൻ? അത് അവിടെ തന്നെ ഇരിക്കും.
കരട് കരടായി തന്നെ ഇരിക്കും.
ഏ കരട് കരടായി തന്നെ ഇരിക്കും.
കരട് കരടായി തന്നെ ഇരിക്കും.
വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് നോക്കാം. ഉത്കണ്ഠ തീർന്നല്ലോ.
ഇനി എന്തുകൊണ്ടായിരിക്കും A I T U C നേതാക്കളൊക്കെ ഇത് അറിഞ്ഞില്ല തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയത്?
മിനിസ്റ്റർ, ഈ
ചോദ്യങ്ങൾക്ക് എന്താ പ്രസക്തിയുള്ളത്? നിങ്ങൾ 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 എന്താ ചോദ്യത്തിൽ പ്രസക്തിയുള്ളത്?
അല്ല, A I T U C നേതാക്കൾ പറയുന്നത് അവർ അറിയിച്ചില്ല എന്നാണ് പറയുന്നത്.
അറിയിച്ചില്ല എന്നുള്ളത് അവർ തന്നെ പറയുന്നതാണ്.
അതാ വായിച്ചു നോക്കൂ.
അവരാണോ കള്ളം പറയുന്നത്?
അല്ല, അത് നിങ്ങൾ മനുഷ്യരല്ലേ, സാധാരണ ബുദ്ധിയുള്ള ആളല്ലേ? നോക്ക് വായിച്ചു.
മിനിസ്റ്റർ ഈ ലേബർ കോഡ് പിൻവലിക്കണമെന്ന ആവശ്യം കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത് ഈ നിവേദനം നൽകുമ്പോൾ ആണോ അല്ലെങ്കിൽ അതിനു മുന്നേ ആവശ്യപ്പെടുമോ?
ഇതാ ഇങ്ങനെ.
ഈ ലേബർ കോഡ് പിൻവലിക്കുമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നു ആവശ്യപ്പെടുമല്ലോ.
അല്ല, അതിനിപ്പോ പന്ത്രണ്ടാം തീയതി കഴിഞ്ഞിട്ട്, പത്തൊമ്പതാം തീയതി കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
അല്ല അല്ല നേരിട്ടാണോ, നേരിട്ടൊരു നിവേദനത്തിലാണോ അല്ലെങ്കിൽ അതിന് മുൻപേ ആണോ?
അല്ല, ഇതിപ്പോ ഈ ഇപ്പൊ ഇമെയിൽ കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ട് അതിനുശേഷം നേരിട്ട് പോകുന്നു.
പന്ത്രണ്ടിന് ശേഷം.
ഈ ലേബർ കോഡിനെതിരെ ഒരു പ്രമേയം പാസാക്കി എന്ന് പറഞ്ഞല്ലോ, ഐകകണ്ഠേനയാണെന്ന്. ബി എം എസ് ഈ മീറ്റിങ്ങിൽ
ഒന്നും മിണ്ടിയില്ല, ലോകത്ത് വെച്ച് ഒന്നും മിണ്ടിയില്ല. ഇനി പ്രതിഷേധം ഉണ്ടാകുന്ന എനിക്കറിയില്ല, ഒന്നും മിണ്ടിയില്ല.
ഏകകണ്ഠമായിട്ടാണ്.
ഏകകണ്ഠമായിട്ട്
ഏകേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, ഇനി ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം സംസാരിച്ചതെല്ലാം കോഡിന് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്.
പ്രതിഷേധം രേഖപ്പെടുത്തിയില്ല അല്ലേ?
ഏയ് പ്രതിഷേധം അവർ തമ്മിലൊക്കെ തർക്കങ്ങൾ നടന്ന് നടക്കുന്ന കേട്ടോ, അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്നത്.
ലേബർ കോഡ് പിൻവലിക്കണം എന്നാവശ്യപ്പെടുന്നത് സർക്കാരാണോ അല്ല തൊഴിലാളി യൂണിയന്റെ ആവശ്യം എന്നുള്ള രീതിയിൽ
ഇന്ന് എൻ്റെ നേതൃത്വത്തിൽ ഗവൺമെന്റിൻ്റെ അഭിപ്രായം അത് തന്നെ. എൻ്റെ എൻ്റെ നേതൃത്വത്തിൽ, ലേബർ മന്ത്രിയുടെ നേതൃത്വത്തിൽ കൂടിയ മേജർ സെൻട്രൽ ട്രേഡ് യൂണിയൻസ് അല്ലേ, അവരുടെ എല്ലാം കൂടെ കൂടിയിട്ട് കേരളത്തിൻ്റെ അഭിപ്രായം തന്നെയാണ്.
മറുപടി
സർക്കാരിൻ്റെതായിട്ട് തന്നെ അറിയിക്കും.
തന്നെ സർക്കാർ സർക്കാരിൻ്റെതായിട്ട് അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് ഒരു മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ വെച്ച് ലേബർ മിനിസ്റ്റർമാരുടെ യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ ഞാൻ നേരിട്ട് അദ്ദേഹത്തിന് നിവേദനം കൊടുത്തു. അദ്ദേഹം മറുപടി പറഞ്ഞ കൂട്ടത്തിൽ നമ്മുടെ പ്രസംഗത്തെ മെൻഷൻ ചെയ്തുകൊണ്ട് പറഞ്ഞു, ലേബർ മന്ത്രിമാരുടെ യോഗം അല്ല തൊഴിലാളി സംഘടനകളുടെ യോഗം വിളിച്ചു കൂട്ടുന്ന കാര്യം ഞാൻ ആലോചിക്കാം, കേരളത്തിലെ മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. മതിയല്ലോ അല്ലേ? വിശക്കുന്നു.
നമുക്ക്.
വേറൊരു കാര്യം, ഈ മീറ്റിൽ പങ്കെടുക്കുന്നവരുടെ ഒരു പ്രായത്തിന്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ രണ്ട് താരങ്ങളെ കൂടി ഒഴിവാക്കുന്ന ഒരു പ്രശ്നം വരുന്നു. ഇങ്ങനെ സ്കൂളുകൾക്കെതിരെ ഇങ്ങനെ പ്രായം കൂട്ടിവെച്ച് പ്രായത്തട്ടിപ്പ് നടത്തുന്നവർക്കെതിരെ സ്കൂളുകൾക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നു?
ഒക്കെ നോക്കാം. അത് ഞാനത് സീരിയസ് ആയിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം പ്രായം തട്ടിപ്പെടുന്നവരെ നമുക്ക് അനുകൂലിക്കാൻ പറ്റില്ലല്ലോ. ഇത് ഈ കുട്ടികൾ നിരപരാധികളായിരിക്കും. ഈ കോച്ചുമാരും രക്ഷകർത്താക്കളും സ്കൂൾ അധിക അധികൃതരുമായിരിക്കും ഇതിൻ്റെ കക്ഷികളെന്ന് പറഞ്ഞാൽ. നമുക്ക് എന്തായാലും ഒരു അന്വേഷണം നടത്താം. അപ്പോൾ അവസാനിപ്പിക്കാം.
ഓക്കെ.
ഫോട്ടോ എടുക്കാം, കാണിച്ചിട്ട്.
ഫോട്ടോ എടുക്കാൻ.